പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലെ നാടോടികളാണ് പൂച്ചകളെ ഇണക്കി വളർത്തിയതെന്ന് കരുതപ്പെടുന്നു. മരുഭൂമി സമാനമായ കാലാവസ്ഥയിലായിരുന്നു കാട്ടുപൂച്ച ജീവിച്ചിരുന്നത്. പിന്നീട് അവയെ നമ്മൾ ഇണക്കി. പിന്നീട് അവ എല്ലാ ഭൂഖണ്ഡങ്ങളിലും കുടിയേറി. ആദ്യകാലത്ത് ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൽ പൂച്ചകളില്ലായിരുന്നു. മനുഷ്യന്റെ കൂടെ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലേക്കും പൂച്ചകൾ എത്തിപ്പെട്ടു. ഇന്ന് പലതരം പൂച്ചകൾ ലോകത്തുണ്ട്. മനുഷ്യന് പ്രിയപ്പെട്ട ഒരു ജീവിയും കൂടിയാണ് പൂച്ച. പൂച്ചകളെ വളർത്തുന്ന മനുഷ്യരെ അവർ സ്വന്തം മാതാപിതാക്കളായി തന്നെയാണ് കാണുന്നത്. ഇന്നത്തെ വിശേഷം പൂച്ചകളെക്കുറിച്ചാണ്.
പുരാതന ഈജിപ്തിലെ ജനങ്ങൾ അവിടെത്തന്നെയുള്ള ഒരു വിഭാഗം മൃഗത്തെ ഇണക്കിയെടുത്ത് വീട്ടുമൃഗങ്ങളാക്കിയതാണ് പൂച്ചകൾ എന്നാണ് വിശ്വാസം. സയൻസ് എക്സ്പ്രസ് മാസികയിൽ നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തിയേഴ് ൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറയുന്നത്, പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് സ്വയം ഇണങ്ങുന്നതരം കാട്ടുപൂച്ചകളിൽ ഫെലസ് സൽവെസ്ട്രിസ് ലൈബിക നിന്ന് പൂച്ചകൾ പരിണാമപ്പെട്ടു വന്നു എന്നാണ്. ഇന്നത്തെ നാട്ടുപൂച്ചയുടെ പൂർവികരായ ആഫ്രിക്കൻ കാട്ടുപൂച്ച ഫെലസ് സൽവെസ്ട്രിസ് ലൈബിക മരുഭൂമി സമാനമായ കാലാവസ്ഥയിൽ ജീവിച്ചിരുന്നവയാണ്. ഇന്നത്തെ പൂച്ചയുടെ പല സ്വഭാവഗുണങ്ങളിൽ നിന്നും അത് വ്യക്തമാകുന്നുണ്ട്. കാട്ടുപൂച്ചകൾ ഫെലസ് സിൽവെസ്ട്രി ഓസ്ട്രേലിയയും അന്റാർട്ടിക്കയും ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും കണ്ടുവരുന്നു. എന്നാൽ ഫെറൽ പൂച്ചകൾ ഫെറൽ cats ഓസ്ട്രേലിയൻ പ്രാന്തപ്രദേശങ്ങളിലാണ് കണ്ടുവരുന്നത്. വരണ്ടുണങ്ങിയ മുഖപ്രകൃതിയാണ് ഇവയ്ക്ക്. ഇവയ്ക്ക് മുഖം മണലിൽ പൂഴ്ത്തി വച്ച് ഇരിക്കാൻ വലിയ താത്പര്യമാണ്. ജലം പരമാവധി ശരീരത്തിൽ തന്നെ സംരക്ഷിക്കാനായി ഇവയുടെ മൂത്രം കുറുകിയിരിക്കും. മാത്രവുമല്ല ഇരയെ പിടിക്കാനായി പതുങ്ങിയിരിക്കുന്ന സമയത്ത് വളരെയധികം നേരം ഒരു അനക്കവും കൂടാതെയിരിക്കാൻ ഈ പൂച്ചയ്ക്ക് കഴിയും. വടക്കേ ആഫ്രിക്കയിൽ ഇന്നത്തെ വീട്ടുപൂച്ചകളുടെ പൂർവികരുമായി ബന്ധമുള്ള ചെറിയ കാട്ടുപൂച്ചകൾ ഇന്നും കാണപ്പെടുന്നുണ്ട്. മരുഭൂമിയിൽ ജീവിച്ചവരായിരുന്നു പൂച്ചകളുടെ പൂർവികർ എന്നതിനാൽ പൂച്ചകൾക്ക് ചൂടുള്ള കാലാവസ്ഥ വളരെ ഇഷ്ടമാണ്. എന്നാൽ പകൽ സമയത്ത് പൂച്ചകൾ വെയിൽ കാഞ്ഞ് കിടക്കാറുണ്ട്. എന്നാൽ നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനില മനുഷ്യർക്ക് അസഹനീയമായി തോന്നിത്തുടങ്ങുമെങ്കിലും അമ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ പൂച്ചകൾക്ക് സുഖകരമായ താപനിലയാണ്. ചൂട് പോലെ തന്നെ തണുപ്പും പൂച്ചകൾക്ക് സഹിക്കാൻ എളുപ്പമാണ്. തണുപ്പ് കുറെ നേരത്തേക്ക് പാടില്ല എന്ന് മാത്രം. എന്നാൽ നോർവീജിയൻ കാട്ടുപൂച്ചയ്ക്കും മൈൻകൂൺ എന്നയിനം പൂച്ചയ്ക്കും മറ്റ് പൂച്ചകളേക്കാളധികം രോമം കാണപ്പെടുന്നുവെങ്കിലും ഇവയ്ക്കും തണുപ്പിനെ മഴ, മഞ്ഞ്, മൂടൽമഞ്ഞ് പ്രതിരോധിക്കാനുള്ള ശക്തി കുറവാണ്. അങ്ങനെയുള്ള കാലാവസ്ഥയിൽ പൂച്ചയുടെ ശരീരതാപനിലയായ മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് നിലനിർത്താൻ ബുദ്ധിമുട്ടാണ്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് പൊതുവെ പൂച്ചകൾക്ക് ഇഷ്ടമല്ല. എന്നാൽ ടർക്കിഷ് വാൻ എന്നയിനം പൂച്ചയ്ക്ക് മാത്രം വെള്ളത്തിനോട് താത്പര്യമാണ്. അബിസിനിയൻ എബസിനിയൻസ് എന്നയിനം പൂച്ചയ്ക്കും ബംഗാൾ പൂച്ചയ്ക്കും ഇതുപോലെ തന്നെ മറ്റു പൂച്ചകൾക്കുള്ളത്ര വെള്ളത്തിനോട് വിരോധം ഉണ്ടാകാറില്ല. മനുഷ്യർ വളർത്തുന്ന ഒരു അരുമയായ മൃഗമാണ് പൂച്ച. ഇംഗ്ലീഷ് cat, ഹൗസ് cat. ശാസ്ത്രീയ നാമം ഫെലിസ് കാദസ് ഫെലസ് കെഡസ്. എലിയെ പിടിക്കുവാനും കൂട്ടിനുമായാണ് പൂച്ചയെ വളർത്തുന്നത്. മനുഷ്യനുമായി ഏകദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ഓളം വർഷത്തെ ബന്ധമുണ്ട് ഇവയ്ക്ക്. പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് സ്വയം ഇണങ്ങുന്നതരം കാട്ടുപൂച്ചകളിൽ ഫെലസ് സൽവെസ്ട്രിസ് ലൈബിക നിന്ന് പരിണാമപ്പെട്ടു വന്നതായിരിക്കാം ഇന്നത്തെ പൂച്ചകൾ എന്ന് കരുതുന്നു.
നാട്ടുപൂച്ചയും അതിന്റെ പരിണാമത്തിലെ ഏറ്റവും അടുത്തുള്ള വർഗമായ കാട്ടുപൂച്ചയും മുപ്പത്തിയെട്ട് ക്രോമോസോമുകൾ വീതമുള്ളവരാണ്. എന്നാൽ പൂച്ചയുടെ ക്രോമസോമുകളിൽ മനുഷ്യർക്ക് ഉള്ളതുപോലെയുള്ള ഇരുന്നൂറ് ജനിതക വൈകല്യങ്ങൾ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. പൂച്ചകൾക്കുണ്ടാകുന്ന അസുഖങ്ങളിൽ പലതിനും നിദാനമായ ജനിതക തകരാറുകൾ ഇതിനോടകം ശാസ്ത്രലോകം മനസ്സിലാക്കിക്കഴിഞ്ഞു. മാത്രവുമല്ല രോമങ്ങളുടെ നിറങ്ങൾക്ക് കാരണമായ ജീനുകളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ജീനുകളുടെ ചേർച്ചയിലൂടെ വ്യത്യസ്ത ഫീനോടൈപ്പുകൾ ഉണ്ടാകാം. ചില അല്ലേലുകൾ അലീൽസ് മുടിയുടെ നീളം, നിറം എന്നിവയും വാലിന്റെ വലിപ്പം, വാൽ തന്നെ ഇല്ലാതിരിക്കൽ എന്നിവയെ തീരുമാനിക്കാനുള്ള കഴിവുണ്ടെന്നും പോളിജീനുകൾക്ക് മേൽപ്പറഞ്ഞവയെ സ്വാധീനിക്കാനും ശേഷിയുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല അമേരിക്കയിലെ National Cancer Institute Frederick Cancer Research and Development സെന്ററിന്റെ സ്ഥലം മേരിലാൻഡിലുള്ള ഫ്രെഡറിക് മേൽനോട്ടത്തിൽ നടക്കുന്ന കാറ്റ് ജീനോം പ്രൊജക്ട് മനുഷ്യർക്ക് ഉണ്ടാകുന്ന ജനിതക വൈകല്യങ്ങളും പകർച്ചവ്യാധികളും ജീനുകളുടെ പരിണാമവും എല്ലാം മനസ്സിലാക്കാൻ പൂച്ചയെ പഠനവിധേയമാക്കുന്നു. പക്ഷേ നീലക്കണ്ണുകളുള്ള എല്ലാ വെളുത്ത പൂച്ചകളും ബധിരരാണെന്നുള്ള ഒരു അന്ധവിശ്വാസം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചകളെ വളർത്തുന്നവർ ഇത്തരം പൂച്ചകളെ ഒഴിവാക്കാറുമുണ്ട്. എന്നാൽ നീലക്കണ്ണുകളുള്ള അധികം പൂച്ചകൾക്കും നന്നായി തന്നെ ചെവി കേൾക്കാൻ സാധിക്കും. എന്നാൽ വെള്ളനിറമുള്ള പൂച്ചകളിൽ നീലക്കണ്ണുകളുള്ള പൂച്ചകൾക്ക് മറ്റ് നിറങ്ങൾ കണ്ണിനുള്ളവരേക്കാൾ കേൾവിശക്തി കുറയുവാനുള്ള ജനിതക വൈകല്യം ഉണ്ടാകും. മനുഷ്യർക്ക് കേൾക്കാവുന്നതിലും വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ അറുപത്തിനാല് കിലോ ഹെർട്സ് വരെ പൂച്ചയ്ക്ക് ശ്രവിക്കാനാകും. എന്നാൽ സാമാന്യബുദ്ധി പ്രകടിപ്പിക്കുന്ന പൂച്ചയെ ലളിതമായ ആജ്ഞകൾ അനുസരിക്കുന്ന രീതിയിൽ പരിശീലിപ്പിക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും ലളിതമായ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുവാനും ചില പൂച്ചകളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ വിവിധതരത്തിലുള്ള ശബ്ദങ്ങളും പല ശരീര ചലനങ്ങളും ഇവ ആശയവിനിമയത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു. അമേരിക്കയിലെ കാറ്റ് ജീനോം പ്രൊജക്ട് മനുഷ്യർക്ക് ഉണ്ടാകുന്ന ജനിതക വൈകല്യങ്ങളും പകർച്ചവ്യാധികളും ജീനുകളുടെ പരിണാമവും എല്ലാം മനസ്സിലാക്കാൻ പൂച്ചയെ പഠനവിധേയമാക്കുന്നു. മാംസാഹാരപ്രിയരായ പൂച്ചയ്ക്ക് സസ്യാഹാരം ദഹിപ്പിക്കാനുള്ള കഴിവ് കുറവാണ്. മാത്രവുമല്ല മധുരം തിരിച്ചറിയാനും ഇവക്ക് കഴിവില്ല. പൂച്ചകളുടെ സാമൂഹിക സ്വഭാവം മനസ്സിലാക്കാനുള്ള ഒരു വഴി അവയെ നിരീക്ഷിക്കലാണ്. വളർത്തപ്പൂച്ചകൾ കോളനികൾ എന്ന പോലെ തങ്ങളുടെ പ്രദേശപരിധി അവർ തന്നെ നിശ്ചയിച്ചിട്ടുണ്ടാകും. ഇതിൽ ലൈംഗികപരമായി സജീവമായ പൂച്ചകളുടേത് വലിയ കോളനികളും അല്ലാത്തവയുടേത് ചെറിയ കോളനികളും ആയിരിക്കും. ഇവയുടെ ഇടയിൽ ആരുടെയും സ്വന്തമല്ലാത്ത സ്ഥലങ്ങളും ഉണ്ടാകും. ഇവിടെ പൂച്ചകൾ സമാധാനപരമായി പെരുമാറും. പക്ഷേ സ്വന്തം കോളനിയിൽ വരുന്ന മറ്റു പൂച്ചകളെ പൂച്ച വിരട്ടി ഓടിക്കും. ആദ്യം തുറിച്ചു നോക്കിയും ഒച്ചയുണ്ടാക്കിയും മുറുമുറുത്തും തന്റെ ശത്രുവിനെ ഓടിക്കാൻ ശ്രമിക്കുകയും വഴങ്ങിയില്ലെങ്കിൽ ഒച്ചയുണ്ടാക്കി ആക്രമിക്കുകയുമാണ് പൂച്ച ചെയ്യുക. ഇങ്ങനെ ജീവിക്കുന്നതുകൊണ്ടാകാം പൂച്ചകൾക്ക് ജീവിക്കാനായി ഒന്നിച്ചു നിൽക്കുന്ന സ്വഭാവമില്ല. അതായത് ഭക്ഷണം കണ്ടെത്താനും സ്വന്തം രക്ഷയ്ക്കും മറ്റും ഒരു പൂച്ച മറ്റൊരു പൂച്ചയെ ആശ്രയിക്കില്ല. പട്ടിയെപ്പോലെയോ സിംഹത്തെപ്പോലെയോ കൂട്ടമായി ഇരതേടാൻ പൂച്ച പോകാറില്ല. സ്വയം നക്കി ശരീരം എപ്പോഴും ശുചിയായി വയ്ക്കുന്ന പൂച്ചയുടെ സ്വഭാവം ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പൂച്ചയുടെ ഉമിനീർ പൂച്ചയുടെ നാറ്റം ഒഴിവാക്കി തന്നെ ശത്രുക്കൾ കൺപിടിക്കുന്നതിൽ നിന്ന് രക്ഷിക്കുന്നു. എന്നാൽ പട്ടിക്ക് ശരീരദുർഗന്ധമുള്ളത് ഇരപിടിക്കുമ്പോൾ സഹായകരമാകുകയാണ് ചെയ്യുക. ഒരു പട്ടിയുടെ നാറ്റം മനസ്സിലാക്കി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ മറ്റു പട്ടികളുടെ കയ്യിൽപ്പെടുകയാണ് പട്ടിയുടെ ഇരയ്ക്ക് സംഭവിക്കുക. പക്ഷേ ഇതിന് തങ്ങളുടെ ഇടയിലുള്ള വിനിമയം നന്നായിരിക്കണം. പട്ടികളുടെ കൂട്ടത്തിന് ഇത് നല്ലവണ്ണം ഉണ്ടെങ്കിലും പൂച്ചയ്ക്ക് ഈ കഴിവ് ഇല്ലാത്തതിനാൽ പൂച്ച ഒറ്റയ്ക്ക് ഇര തേടുകയുള്ളൂ.
പൂച്ചയ്ക്ക് വർഷത്തിൽ ഒന്നിൽ കൂടുതൽ പ്രജനനകാലം ഉണ്ടാകും. ഇണചേരുകയാണെങ്കിൽ ഓരോന്നും നാല് മുതൽ ഏഴ് ദിവസം വരെ നീണ്ടു നിൽക്കും. ഇണ ചേർന്നില്ലെങ്കിൽ അതിൽ കൂടുതലും. പെൺപൂച്ചയോട് പല ആൺപൂച്ചകളും ഇണ ചേരാൻ ആഗ്രഹിക്കും. ഇവർ തമ്മിൽ പൊരുതി വിജയിയാകുന്ന പൂച്ചക്കാണ് ഇണചേരാൻ അവസരം ഉണ്ടാകുക. ആദ്യം നീരസം കാണിക്കുമെങ്കിലും പെൺപൂച്ചകൾ പിന്നീട് ഇണചേരാൻ നിന്ന് കൊടുക്കും. ഇണചേരുന്ന സമയത്ത് പെൺപൂച്ചകൾ ഉച്ചത്തിൽ കരയാറുണ്ട്. ഇണചേരലിന് ശേഷം പെൺപൂച്ച തന്റെ ശരീരം നക്കി വൃത്തിയാക്കും. ഈ സമയത്ത് ഏതെങ്കിലും ആൺപൂച്ച ഇണചേരാനായി ശ്രമിച്ചാൽ പെൺപൂച്ച ആ ആൺപൂച്ചയെ ആക്രമിക്കും. പക്ഷേ ശരീരശുചീകരണത്തിന് ശേഷം പെൺപൂച്ച വീണ്ടും ഇണചേരാൻ സന്നദ്ധയാകും. പൂച്ചയുടെ ആർത്തവചക്രം ഏതാണ്ട് അറുപത്തിമൂന്ന് മുതൽ അറുപത്തിയഞ്ച് വരെ ദിവസമാണ്. ഒരു പ്രസവത്തിൽ പൂച്ചയ്ക്ക് മൂന്ന് മുതൽ അഞ്ച് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകാം. ഇതിൽ ആദ്യത്തെ കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളേക്കാൾ ചെറുതായിരിക്കും. ആറ് ആഴ്ചയ്ക്കും ഏഴ് ആഴ്ചയ്ക്കും ഇടയിൽ പൂച്ച ഇവരെ മുലയൂട്ടുന്നത് നിർത്തും. ലൈംഗികപരമായ വളർച്ച പൂർണ്ണമാകാൻ പെൺപൂച്ചകൾക്ക് നാല് മുതൽ പത്ത് വരെ മാസവും ആൺപൂച്ചകൾക്ക് അഞ്ച് മുതൽ ഏഴ് വരെ മാസവും എടുക്കും. പന്ത്രണ്ട് മാസം പ്രായമാകുമ്പോൾ പൂച്ചക്കുഞ്ഞിനെ മറ്റൊരുടമയ്ക്ക് കൈമാറാം. അതിനു മുന്നേ തന്നെ തള്ളപ്പൂച്ചയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയാൽ അപ്പോഴേ പൂച്ചയെ മാറ്റിത്താമസിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതുവഴി ആൺപൂച്ചകൾ മൂത്രം ഒഴിച്ചും പെൺപൂച്ചകൾ ഒച്ചയുണ്ടാക്കിയും തങ്ങളുടെ പ്രദേശം അടയാളപ്പെടുന്ന സ്വഭാവം ഇല്ലാതെയാക്കാവുന്നതാണ്. എന്നാൽ പൂച്ച ഈ സ്വഭാവം പ്രദർശിപ്പിച്ചതിനു ശേഷമാണ് പ്രത്യുൽപാദനശേഷി ഇല്ലാതെയാക്കുന്നതെങ്കിൽ ഈ സ്വഭാവം പൂച്ച തുടരാൻ സാധ്യതയുണ്ട്.